സാമ്രാജ്യത്വത്തിനും മുതലാളിത്തത്തിനുമെതിരായി ഉറച്ച ശബ്ദമായ വിഖ്യാത മാർക്സിസ്റ്റ് ചിന്തകനും അമേരിക്കൻ രാഷ്ട്രതന്ത്രജ്ഞനുമായ മൈക്കൽ പാരന്റി അന്തരിച്ചു. 92 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ശനിയാഴ്ച ന്യൂയോർക്കിൽ വെച്ചായിരുന്നു അന്ത്യം. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ പ്രചാരകനായി അക്കാദമിക് രംഗത്ത് ശ്രദ്ധേയനായ പാരന്റി തൊഴിലാളി വർഗ കാഴ്ചപ്പാടിലൂന്നി നിർണായക സംഭാവനകൾ നൽകി. സോവിയറ്റ് യൂണിയൻ, ക്യൂബ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരായ പാശ്ചാത്യ മാധ്യമങ്ങളുടെ അജണ്ടയെ അദ്ദേഹം തുറന്നു കാട്ടി. അമേരിക്കൻ വിദേശ നയം, മാധ്യമ നിലപാടുകൾ, ലിബറൽ ജനാധിപത്യം, കോർപ്പറേറ്റുകൾ തുടങ്ങിയവയുടെ പൊള്ളത്തരങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതായിരുന്നു രചനകളും പ്രഭാഷണങ്ങളും. ഇക്കാരണത്താൽ തന്നെ അക്കാദമിക് രംഗത്തെ പ്രമുഖരുടെയും മാധ്യമങ്ങളുടെയും കണ്ണിലെ കരടായി മാറി അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ പൊയ്മുഖങ്ങൾ നിരന്തരമായി തുറന്നു കാട്ടുക എന്നത് അദ്ദേഹത്തിന്റെ ശൈലിയായി മാറി. സോവിയറ്റ് അനന്തര രാഷ്ട്രീയ സാഹചര്യത്തിൽ കമ്മ്യൂണിസത്തിന് പ്രസക്തി നഷ്ടമായി എന്ന പാശ്ചാത്യ മാധ്യമ വ്യാഖ്യാനങ്ങളെ പാരന്റി തുറന്നെതിർത്തു. Democracy for the Few, Inventing Reality, Black Shirts and Reds തുടങ്ങിയവ ശ്രദ്ധേയമായ പുസ്തകങ്ങളാണ്. News desk, Magnavision.